നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കക്ഷത്തിലിരുന്നതും പോയി ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല എന്ന് കേട്ടിട്ടില്ലേ? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഏതാണ്ട് അതിനേക്കാൾ വലിയ മണ്ടത്തരമാണ് ഒരൊറ്റ രാത്രി കൊണ്ട് കാട്ടിക്കൂട്ടിയത്. രാഷ്ട്രീയ സാധ്യതകളുടെ കലയാണെങ്കിലും വികാരപരമായ തീരുമാനങ്ങൾക്ക് പലപ്പോഴും പ്രസക്തി ഉണ്ടാകില്ല. വിവേകമാണ് പ്രധാനം. K P C C president K സുധാകരന് പണ്ടേ അതില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് സതീശനും അതേ ഗണത്തിൽപ്പെട്ടയാളാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, വടകരയിൽ കഴിഞ്ഞ തവണ എൺപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കെ മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതും Shafi Parambil M L A വടകരയിൽ ഇറക്കിയതും രണ്ടും രാഷ്ട്രീയമായി വലിയ റിസ്ക്കാണ്. തൃശൂർ കെ കരുണാകരന്റെ തട്ടകമായിരുന്നെങ്കിലും അദ്ദേഹവും കെ മുരളീധരനും പത്മജ വേണുഗോപാലും ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. നിലവിൽ തൃശൂർ ജില്ലയിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പന്ത്രണ്ടും ഇടത്തോട് ചെരിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ പ്രതാപൻ മത്സരിച്ചാൽ വിജയിക്കും. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അങ്ങനെയാണ്. കെ മുരളീധരനും തൃശൂരിൽ വെന്നിക്കൊടി പാറിക്കാനാകും. എന്നാൽ സുനിൽ കുമാർ, സുരേഷ് ഗോപി ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. ഏതായാലും മുരളി എത്തുന്നതോടെ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശമാകും എന്നതിൽ സംശയമില്ല. വിജയത്തിന്റെ കാര്യത്തിൽ അതുണ്ട് താനും. ഇപ്പോഴത്തെ തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. വടകരയിലെ സ്ഥിതി അങ്ങനെയല്ല. കെ കെ ശൈലജയെ പുഷ്പം പോലെ പരാജയപ്പെടുത്താൻ കെ മുരളീധരന് കഴിയും. മുരളിയെ വടകരയിൽ നിന്ന് മാറ്റുന്ന എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ വലിയ രോഷവുമായാണ് രംഗത്തെത്തിയത്. അതിൽ നിന്ന് തന്നെ വടകരയിലെ മുരളിയുടെ വേരോട്ടം വ്യക്തമാണ്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയത് കോൺഗ്രസിനെ ബാധിച്ചിട്ടേയില്ലെന്ന് വീമ്പിളക്കിയ വമ്പന്മാരാണ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുൻപ് പേടിച്ച് നിലപാട് മാറ്റിയത്. പുകഞ്ഞ കൊള്ളി ഏതായാലും പുറത്താണ്. അപ്പോൾ ചുവരെഴുത്തും പ്രചാരണവും തുടങ്ങിയ പ്രതാപനെ പതിനൊന്നാം മണിക്കൂറിൽ മാറ്റി നിർത്തിയ തീരുമാനം ഇരിക്കും കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. മത്സരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഷാഫി പറമ്പിലിനെ വടകരയ്ക്ക് അയച്ചത് ആത്മഹത്യാപരവും. എറണാകുളത്തിന് പുറത്തുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാത്ത വി ഡി സതീശനും കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ലാത്ത കെ സുധാകരനും കേരളത്തിലെ കോൺഗ്രസിനെ pinaryi വിജയന് വേണ്ടി ബലി കഴിക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് എല്ലാ പണിയും പയറ്റുന്ന ബി ജെ പിക്ക് ഓശാന പാടുന്നവരാണ് pinaryi വിജയനും കൂട്ടരും. അതുകൊണ്ടാണല്ലോ സംസ്ഥാനത്ത് സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്ന് കൺവീനർ ചിറ്റപ്പൻ തട്ടിവിട്ടത്. കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റ് ലഭിച്ച യു ഡി എഫിനെ തകർക്കുക എന്നാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. അതിനായി ബി ജെ പിയുടെ സഹായം സ്വീകരിക്കാനും അവർ തയ്യാറാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാതെയാണ് കെ പി സി സി നേതൃത്വം തൃശൂരിലും വടകരയിലും കുരുതി കൊടുക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പത്മജ കോൺഗ്രസിൽ സജീവമല്ലാത്ത നേതാവായിരുന്നു. അവർ പാർട്ടി വിട്ടതിനോട് വേണ്ടത്ര പ്രതികരണങ്ങൾ നടത്തി വലിയ പ്രാധാന്യം കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം കെട്ടടങ്ങിയേനെ. പക്ഷെ ഇതൊക്കെ ആരോട് പറയാൻ? സ്വന്തം സ്ഥാനാർത്ഥിയുടെ വിജയത്തെക്കാൾ ഉപരി വേറൊരുത്തിനെ വെട്ടിനിരത്തുന്നതിലാണ് നേതൃത്വം ആനന്ദം കൊള്ളുന്നത്. അത് സ്വന്തം കുഴി തോണ്ടലാണെന്ന് താമസിയാതെ ഇവർ മനസ്സിലാക്കും. കെ സുധാകരൻ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയാണല്ലോ. അദ്ദേഹം ജയിച്ചാലും സീറ്റുകളുടെ എണ്ണം കുറഞ്ഞാലും കെ പി സി സി പ്രസിഡന്റിന്റെ കസേര തെറിക്കുമെന്ന് ഉറപ്പാണ്. k muraleedaran തൃശൂരിൽ വിജയിച്ചില്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷനായേക്കും. അതോടെ സതീശന്റെ കാര്യം കട്ടപ്പുകയാണ്. ഗ്രൂപ്പിന് അതീതമായി പാർട്ടിയെ നയിക്കാൻ കഴിവുള്ളയാളാണ് മുരളീധരൻ. വെള്ളയമ്പലത്തെ ഇന്ദിരാഭവൻ അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലത്ത് ഉണ്ടാക്കിയതാണ്. വീക്ഷണം പത്രം രണ്ടാമത് ആരംഭിച്ചതും മുരളി തന്നെ. സി പി എമ്മിന്റെ കോട്ടയായ വട്ടിയൂർക്കാവും വടകരയും മുരളീധരൻ പിടിച്ചെടുത്തതാണ്.
വട്ടിയൂർക്കാവിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വടകരയിലും ഏതാണ്ട് അതേ അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. പതിനഞ്ച് കൊല്ലമായി യു ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന മണ്ഡലമാണ് വടകര. അത് തിരിച്ചു പിടിക്കുക എന്നത് സി പി എമ്മിനെയും പിണറായി വിജയന്റെ അഭിമാന പ്രശ്നമാണ്. പ്രത്യേകിച്ച് ചന്ദ്രശേഖരൻ വധക്കേസിൽ പാർട്ടി പ്രവർത്തകർ അടക്കമുള്ളവരുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെച്ച സാഹചര്യത്തിൽ രാഷ്ട്രീയമായി ഇത്തരം പ്രശ്നങ്ങളൊന്നും കാണാതെ കുരുടൻ ആനയെ കണ്ടത് മാതിരി സതീശനും സുധാകരനും എന്തൊക്കെയോ മനസ്സിൽ കാണുകയും കണക്കുകൂട്ടുകയും ചെയ്യുന്നു. പിണറായി വിജയനും മകൾ വീണ വിജയനും എതിരെ ആഞ്ഞടിക്കാനുള്ള എല്ലാ ആയുധവും കോൺഗ്രസിന്റെ കയ്യിലുള്ളപ്പോഴാണ് അതെല്ലാം തൊലച്ച് സി പി എമ്മും പിണറായിക്കും സ്കോർ ചെയ്യാനുള്ള സുവർണ അവസരം കോൺഗ്രസുകാർ ഒരുക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിന് വലിയ അധ്വാനം വേണ്ടി വരില്ല. ഇതെല്ലാം കണ്ട് കൊടുങ്ങല്ലൂരിലെ മുൻ എം എൽ എ ആയ ടി എൻ പ്രതാപൻ ഭരണിപ്പാട്ട് പാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.